യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഫർദർ വിള്ളൽ വരണം, സ്കാറ്റേഡായി പോകണം.
ഉം.
അതിനുവേണ്ടി പറഞ്ഞു വിട്ടതാണ് അൻവറിന് എനിക്ക് അന്നേ തോന്നിയത്. ആദ്യം പോയി ഡി എം കെ ചേർന്നു. വിവരമുള്ള ആരെങ്കിലും പിണറായി വിജയനോട് മുട്ടി ഡി എം കെ പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നിട്ട് അവസാനം ഇലക്ഷൻ ആവുന്ന സമയത്തേക്ക് യു ഡി എഫ് എന്നെ ചതിച്ചു എന്നൊരു ഫീൽ ഉണ്ടാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുക, അതല്ലേ കൂടെ ഒന്ന് പണി കൊടുക്കുക. ഇതാണ് അൻവറിൻ്റെ ഉദ്ദേശം.
ഉം.
ജോയി വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാണ്.
ഉം. ഉം.
ആ നമ്മളാ സുരേഷ് ഗോപി അണ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ് ജോയി.
ഉം.
ആ പണിയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
അപ്പോൾ ആ നാടകത്തിന് അധികം നിന്ന് കൊടുക്കണ്ട എന്നുള്ളതാണ്. ആ നാടകത്തിൽ നിന്ന് കൊടുത്തില്ല എന്നുള്ള കോൺഗ്രസിന് കോൺഗ്രസ് ഏതാണ്ട് ഈ പറഞ്ഞത് അവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അൻവറിൻ്റെ താളത്തിനനുസരിച്ച് ഇവർ തുള്ളാത്തത്. രാജീവ് ഇതുവരെ കണ്ട രാഷ്ട്രീയക്കാരെ പോലെയല്ല. ചിലർ വരുമ്പോൾ ചരിത്രമാകുമെന്ന് കേട്ടിട്ടില്ലേ?
ഉം. ഉം.
രാജീവ് അങ്ങനെ വന്ന ഒരാളാണ്. അല്ലാതെ ഈ പക്കാ സ്ഥിരം ഇവിടുത്തെ ഏയാങ്കുലി രാഷ്ട്രീയം കണ്ട് വളർന്ന ആളുമല്ല, അതിൻ്റെ വക്താവുമല്ല രാജീവ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി PV Anwar ഉയർത്തിയ തലവേദനയെ കെ പി സി സി ഒരു പരിധിവരെ മറികടന്നിരിക്കുകയാണ്. ഇനി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി മറ്റെന്തെങ്കിലും വെല്ലുവിളികൾ അവർക്ക് മുന്നിലേക്ക് ഉയർന്നു വരുമോ എന്നുള്ളതാണ് നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. മറുവശത്ത് ഇതെല്ലാം നോക്കി വളരെ സൈലന്റ് ആയിരിക്കുകയാണ് ഇടത് ക്യാമ്പ്. ആരായിരിക്കും അവരുടെ സ്ഥാനാർത്ഥി? എന്തായിരിക്കും ബി ജെ പിയുടെ അടവ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ? നോക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്ന രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
അൻവറിൻ്റെ തലവേദന മാറി കാണുമോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അൻവറിന് തലവേദനയല്ല, ഇപ്പോൾ തലവേദന യു ഡി എഫിനല്ലേ. അതിനി നിങ്ങൾ ഇതുവരെ കണ്ടത് ജസ്റ്റ് ട്രയലാണ്, സിനിമ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
അതാണ് അൻവർ ഉയർത്തിവിട്ട തലവേദന. അത് ശരി.
നിങ്ങൾ നോക്കിയോ, അൻവറിനെ പറ്റി പണ്ടേ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അങ്ങേര് സി പി എമ്മിൻ്റെ ട്രോജനാണ്.
ആ, നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഈ ഇലക്ഷൻ സമയത്ത് ഇവിടെ ആ മേഖലയിൽ ഇനി മൂന്നാമത് എൽ ഡി എഫിൻ്റെ ഭരണം വരണമെങ്കിൽ ആ മേഖലകളിലുള്ള സീറ്റുകൾ നിലനിർത്തുകയും കൂടുതൽ സീറ്റുകൾ വരികയും വേണം. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് സാധാരണഗതിയിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഏറ്റവും മോശമായ സാഹചര്യം കഴിഞ്ഞ തവണയായിരുന്നു.
ഉം.
അതിൽ ആ സമയത്ത് ലീഗെല്ലാം അവരുടെ കോട്ടകൾ നിലനിർത്തുകയുണ്ടായി. അപ്പോൾ ഇനി അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ യു ഡി എഫിൻ്റെ വോട്ട് ബാങ്കിൽ ഫർദർ വിള്ളൽ വരണം, സ്കാറ്റേഡായി പോകണം.
ഉം.
അതിനുവേണ്ടി പറഞ്ഞു വിട്ടതാണ് അൻവറിന് എനിക്ക് അന്നേ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായി, പക്ഷേ അങ്ങനെയാണ്. നമ്മളെപ്പോഴും നോക്കിയാൽ നിങ്ങൾ സിനിമയിലൊക്കെ നോക്കിയാൽ മതി, ഈ പറയുന്ന ദശമൂലം ദാമു അടിമേടിച്ച് പോകുന്നില്ലേ, ആ അതുപോലെയാണ്. അതുപോലെ പോയിട്ട് എന്നിട്ട് പിണറായിൻ്റെ ഏറ്റവും നേർവ് നേർവ് സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യുന്ന ഫീൽ ഉണ്ടാക്കുന്നു. റിയാസിനെ അറ്റാക്ക് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മകളെ അറ്റാക്ക് ചെയ്യുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശീനെ അറ്റാക്ക് ചെയ്യുന്നു, ഗവൺമെൻറ്റിനെ ഏറ്റവും വിശ്വസ് വിശ്വ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന പോലീസ് ഓഫീസർ അജിത് കുമാറിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകില്ലേ?
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് പോക്ക് എന്നാണ് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അത് എനിക്ക് വട്ടാണ്, ഞാൻ മറ്റേ വെള്ളം മരുന്നടിച്ചുകൊണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അൻപത്തിലേം കളിച്ച കളിച്ച കളി നിങ്ങൾ നോക്ക്, എന്ത് കളിയാണ് കളിച്ചത്? ആദ്യം പോയി ഡി എം കെ ചേർന്നു. വിവരമുള്ള ആരെങ്കിലും പിണറായി വിജയനോട് മുട്ടി ഡി എം കെ പോകും. തമിഴ്നാട്ടിൽ ഡി എം കെക്ക് ജയിച്ചു തന്നെ സി പി എമ്മിന് ചില ഓൾഡ് ഏരിയകളിൽ പഴയ ആർ എസ് പിനെ പോലെ സ്വാധീനമുണ്ട്, അത് വേണം. പിണറായിനെ പണിക്ക് അൻവറിനെ കൂട്ടുമോ? അടുത്ത് നേരെ തൃണമൂൽ. തൃണമൂലിൻ്റെ പ്രശ്നം എന്താണ്? കോൺഗ്രസിനെ ഉള്ളിൽ നിന്ന് കുത്തുന്ന പാർട്ടിയാണ് ഈ തൃണമൂൽ. ഇന്ത്യ സഖ്യത്തെ ഉള്ളിൽ നിന്ന് കുത്തുന്നതാണ്. സ്വാഭാവികമായിട്ട് യു ഡി എഫിന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നിന്നിട്ട് അവസാനം ഇലക്ഷൻ ആവുന്ന സമയത്തേക്ക് യു ഡി എഫ് എന്നെ ചതിച്ചു എന്നൊരു ഫീൽ ഉണ്ടാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുക, അതല്ലേ കൂടെ ഒന്ന് പണിയെടുക്കുക. ഇതാണ് അൻവറിൻ്റെ ഉദ്ദേശം. അതെല്ലാം കൂടി കഴിഞ്ഞിട്ട് അവസാനം എൽ ഡി എഫ് മൂന്നാമത്തെ ഗവൺമെൻറ് വരുമ്പോൾ ഗോപാലകൃഷ്ണനോട് വിശാലനായ വിശാല മനസ്കനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മന്ത്രിസഭയിലെടുക്കുക.
അല്ലേ, ഞാനിപ്പോൾ സംശയിക്കുന്ന വേറൊരു കാര്യം, ഈ യഥാർത്ഥത്തിൽ ഈ തൃണമൂൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം വല്ലതും ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. ഈ അൻവർ എന്നുള്ള ഒരു പാർട്ടി അംഗത്തെ അവർക്കറിയാമോ എന്നുള്ള കാര്യമാണ്.
അല്ല, അവർ പോയിട്ട് അവരെ സംബന്ധിച്ച് കേരളത്തിലൊരു എം എൽ എനെ കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവർ കേരളത്തിൽ അവരുടെ പേര് കേൾക്കുക, ആർക്കാ പേര് കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ലാത്തത്? ലിജോക്ക് ലിജോയുടെ പേര് ആഫ്രിക്ക കേൾക്കുന്ന എന്താ ഒരു ഇഷ്ടക്കെടൊന്നുമില്ലല്ലോ. അതുപോലെ പേര് കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടോ?
ഓക്കെ, ഇനിയിപ്പോൾ Aryadan Shoukath വന്നു, ജയിക്കുമെന്ന് ജോയിയും പറയുന്നുണ്ട്, ഷൗക്കത്ത് നല്ല സ്ഥാനാർത്ഥിയാണെന്ന് ജോയി പറയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ചിലരൊക്കെ സൂചിപ്പിച്ചിരുന്നു ഈ ജോയിയുടെ നിലപാട് ഉറച്ചത് തന്നെ ആയിരിക്കുമോ, കോൺഗ്രസ് തന്നെ ഉറച്ചു നിൽക്കുമോ, ഇനിയിപ്പോൾ അൻവറിനൊപ്പം ഇളകി ആടുമോ, അല്ലെങ്കിൽ മറുവശത്തേക്ക് മറ്റും പോകുമോ, അല്ലെങ്കിൽ മാറി നിൽക്കുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഈ അതായത് തിരഞ്ഞെടുപ്പ് കലക്കുമോ എന്നുള്ളതാണ് യു ഡി എഫിൻ്റെ ജയസാധ്യതയ്ക്ക് ഏതെങ്കിലും തരത്തിൽ തടസ്സം നിൽക്കുമോ എന്നൊരു സംഭവം സംശയം ഉണ്ടായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും സംശയം ഇപ്പോൾ ബാക്കിയുണ്ടോ?
ജോയ് അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളൊരു മലയാളത്തിൽ വെള്ളാപ്പള്ളിയൊക്കെ പറയുന്ന ടൈമുണ്ട്, ഞാനത് പറയുന്നില്ല. അങ്ങനെ ഒരാളല്ല ജോയി, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരുത്തനാണ്. ആ നമ്മളാ സുരേഷ് ഗോപി അണ്ണൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒറ്റ തന്തയ്ക്ക് ജനിച്ചവനാണ് ജോയി. ആ പണിയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജോയിനെ ജോയി ആക്കിയത് കോൺഗ്രസ്സാണ്, അത് ജോയിക്കറിയാം. പലരും അറിയാതെ പോകുന്ന കാര്യമാണ്. ഇപ്പം വലിയതെന്ന് കോൺഗ്രസിനെതിരെ പറയുന്ന ആളുകൾ അവരെ അവരാക്കിയത് കോൺഗ്രസ്സാണ്. അവരവരാക്കാൻ വേണ്ടി പലരെയും ബലി കൊടുത്തിട്ടുണ്ട്. അപ്പം ഉമ്മൻചാണ്ടീൻ്റെ മോനൊക്കെ എനിക്ക് ആടി കളിക്കുന്ന ഫീൽ എനിക്കുണ്ട്. ആന്റണീൻ്റെ മോൻ ഓൾറെഡി പോയി. ഈ കോൺഗ്രസ്സിലെ ആന്റണീനൊക്കെ ആരറിയാനാണ്? ഏ അപ്പോൾ അതുകൊണ്ട് ആ അല്ല, കോൺഗ്രസ് ആന്റണി ആരറിയും?
ഇപ്പോൾ
കോൺഗ്രസ് നിങ്ങൾ കോൺഗ്രസ്സിലെ ആന്റണി ഒന്ന് ആലോചിച്ച് നോക്ക്. സി പി എമ്മിന് ആന്റണി ആരറിയാൻ? ആന്റണി ആന്റണി എന്താ ചെയ്തത് കേരളത്തിന് വേണ്ടി? കോൺഗ്രസ് ആന്റണി കോൺഗ്രസ് ആന്റണി ആദർശ ബിംബമായിട്ട് അവിടെ നിന്നു. പണിയെടുത്താൽ മൊത്തം വയലാർ രവിയും കരുണാകരനുമാണ് ഉമ്മൻചാണ്ടി. അതേപോലെ എന്നിട്ട് പോരാ പോരാ ഇനിയും പോരാ. ഇനിയിപ്പം ബി ജെ പിയിലൊക്കെ ഉണ്ടാക്കാം, അവർക്ക് ഭ്രാന്തല്ലേ, അവരിപ്പോൾ തൽക്കാലം അവർ ഉപയോഗിക്കുന്നു എന്നല്ലാതെ. അതിന് അനൂപ് ആന്റണിയെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്, അവരവരെ ഉപയോഗിച്ചോളൂ. അപ്പോൾ അതേപോലെ ഒരാളാണ്.
അപ്പോൾ ഈ കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന്
അതുപോലെ അതുപോലെ ആളല്ല ആര് ഈ പറയുന്ന ജോയി.
ജോയ്. അല്ല, ഞാൻ ചോദിച്ചത് എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായിരുന്നപ്പോൾ, കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് കേരളത്തിന് ഗുണമുണ്ടായിട്ടില്ലേ പാർട്ടിക്ക്?
എന്ത് ഗുണമുണ്ട്? എന്ത് ഗുണം? ഒരു ഗുണമുണ്ടായില്ല, ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായി.
ഏ മുഖ്യമന്ത്രി കോൺഗ്രസ്സുകാർ ഗുണം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ Leo കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കോൺഗ്രസ് തന്നെ ചോദിച്ചു. നമ്മൾ അടിപൊളി പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ ഉള്ള നിർദ്ദേശം എന്ന് വെച്ചാൽ അന്നൊരു പട്ടാളക്കാരൻ ജോസഫായിരുന്നു ഡി ജി പി. അവിടുത്തെ നിർദ്ദേശം വെച്ചാൽ നിഷ്പക്ഷമായ നിലപാടെടുക്കണം, പോലീസുകാരല്ലേ നിഷ്പക്ഷമായിട്ട് എടുക്കണം. സി പി എമ്മാരും മസിലും പിടിച്ച് നടക്കുന്ന ടീം, അവർക്ക് പേടിയുമാണ്. പിന്നെ അസോസിയേഷനിൽ സി പി എമ്മാർ സ്ട്രോങ് ആണ്. നിലപാട് ആർക്ക് അനുകൂലമായിട്ട് വരിക? സി പി എമ്മാർ ലിയോക്ക് അനുകൂലമായിട്ടേ വരുള്ളൂ. ആ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ ഒരു രക്ഷയില്ലാതല്ല അവസാനം പിന്നെ ഉമ്മൻചാണ്ടി പിടിച്ച് മുഖ്യമന്ത്രി ആക്കിയത്. കോൺഗ്രസ്സുകാർക്ക് പോലീസ് ഇടതുപക്ഷം ഭരിക്കും, പോലീസ് സ്റ്റേഷൻ നടി കിട്ടുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു. അതാണ് കാര്യം. പിന്നെ ഈ പറയുന്ന സിറിയൻ ക്രിസ്ത്യൻ എന്ന് വെച്ചാൽ അവരത് അംഗീകരിക്കില്ല, ഇങ്ങേര് പള്ളി പോക്കൊന്നുമില്ല. പക്ഷേ ആ അഡ്രസ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വയലാർ രവിനെ മറികടന്നത്. കാരണം അന്ന് കോൺഗ്രസ് പിളർപ്പൊക്കെ നടന്നിട്ട് ഈ സിറിയൻ ക്രിസ്ത്യൻസ് മാണി സാറിൻ്റെ കൂടെ അങ്ങ് പോയിരുന്നു. അപ്പോൾ അവരെ കോൺഗ്രസിന് കൂടെ നിർത്തണമെങ്കിൽ ഒരു സിറിയൻ ക്രിസ്ത്യൻ നാമധാരി വേണ്ടിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരാളാണ് ആൻ്റണി. പിന്നെ അഴിമതിയൊന്നുമില്ല. അന്ന് അഴിമതി ഇല്ല, അഴിമതി ഇല്ലായ്മയ്ക്കൊക്കെ ഒരു ഡിമാൻഡുള്ള കാലഘട്ടമാണ്. ഇന്നതല്ല, ഇന്ന് അഴിമതി ഇല്ലാത്തവനൊരു ഡിമാൻഡില്ല, അഴിമതി നടത്തുന്നവനാണ് ഡിമാൻഡ്. അന്ന് അതിന് ഡിമാൻഡ് ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ആൻ്റണിയെ പിടിച്ച് അവിടെ നിർത്തി. പിന്നെ ഈ പറയുന്ന കുറേ ലോബി കളിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് വയലാർ രവിനെ മറികടന്നത്.
ഈ ഓക്കെ, നമ്മൾ ഈ അഴിമതിയെക്കുറിച്ച് പറയുമ്പോഴാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും തരത്തിലൊക്കെയുള്ള ഒരു പ്രഭാവം അല്ലെങ്കിൽ ഇഫക്റ്റ് ഉണ്ടാക്കുമോ?
അത് വലിയ എഫക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്കൊന്നുമില്ല. അതങ്ങനെ പോകും. അല്ലെങ്കിൽ കാര്യമായിട്ട് അറസ്റ്റ് വല്ലതും നടക്കണം. അറസ്റ്റ് നടന്നാൽ പോലും മുഴുവൻ മൈനോറിറ്റിക്ക് മൈനോറിറ്റി വികാരം ഉണ്ടാക്കും. ആ ഇടതുപക്ഷ മതനിരപേക്ഷ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ ഫാസിസ്റ്റ് വലതുപക്ഷ ഗവൺമെൻറ് ഇ ഡിയെ ഉപയോഗിച്ച് വേണ്ടതാണ്. അപ്പോൾ ഇ ഡിക്കെതിരെ കേസുമില്ലേ, അതൊക്കെ ഉപയോഗിച്ച് അങ്ങ് എസ്റ്റാബ്ലിഷ് ചെയ്തത്.
ഈ അന്തിമ കുറ്റപത്രമാണെങ്കിൽ അതും വലിയ സംസാര വിഷയമാക്കാൻ.
സംസാര വിഷയം അതൊക്കെ ഈ മിഡിൽ ക്ലാസ്സിൻ്റെ ഇടയിലുണ്ട്. സാധാരണക്കാർ നോക്കുക അവർക്ക് എന്ത് കിട്ടിയെന്നുള്ളത്. അപ്പോൾ വോട്ട് ചെയ്യാൻ പോകുന്ന ആരാ? ഒന്ന് കോളനിയുള്ള ഒരുപാട് പാവങ്ങൾ, പിന്നെ ലോവർ മിഡിൽ ക്ലാസ്, പിന്നെ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഹൈപ്പിന് പിന്നാലെ പോകുന്ന ന്യൂ ജനറേഷൻ പിള്ളേർ, ഇവരാണ് ബേസിക്കലി വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഇവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് കിട്ടി എന്നുള്ളതാണ് അവർ നോക്കുള്ളൂ. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ലോക്കൽ പഞ്ചായത്ത് മെമ്പറൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ന്യൂ ജനറേഷൻ പിള്ളേർക്കാണെങ്കിൽ കെ ഫോൺ വന്നിട്ടുണ്ട്, പിണറായി എന്ന് പറഞ്ഞ വലിയൊരു ഹൈപ്പുണ്ട്. അതൊക്കെ പോരെ.
പക്ഷേ ആ ഹൈപ്പിനപ്പുറത്തേക്ക് കാര്യങ്ങൾ എവിടെയൊക്കെയോ കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നു എന്നുള്ള സൂചനകളും ചില കോണുകളിൽ നിന്ന് വരുന്നുണ്ട്.
ഏത് കോണെന്ന്
അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വരുന്നുണ്ട്.
ഇവിടെ ആരും അറിഞ്ഞു? അതൊക്കെ നിങ്ങൾ പത്രക്കാരുണ്ടാക്കുന്നതല്ലേ. പലർക്കും മുറുമുറുപ്പൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഈ മുറുമുറുപ്പുണ്ട് എന്ന് നിങ്ങൾ പറയുന്ന പല ആളും മുമ്പ് പിണറായിയുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളല്ല, പക്ഷെ അവസാനം ഫാളിൻ ലൈനായ ആളുകളാണ്. അവരുണ്ടാക്കിയാൽ ഇത്രയേ ഉള്ളൂ, അവസാനം അവർക്ക് നഷ്ടം അത്രയേ ഉണ്ടാവും. എത്ര ആളുകൾ നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരത്ത് ശെൽവ ശെൽവരാജോ മറ്റോ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? നല്ല ഐഡിയ ഉണ്ടോ?
അല്ല, നേട്ടത്തിനായി ഒപ്പം നിൽക്കുന്നു, സ്വന്തം കാര്യം.
അത്രയേ ഉള്ളൂ, സ്വന്തം കാര്യം. ഈ എല്ലാം സ്വന്തം കാര്യമല്ല. ഇപ്പോൾ രാഷ്ട്രീയം പറഞ്ഞത് അപ്പോൾ ആൻ്റണിയുടെ കാലഘട്ടത്തിൽ ആദർശത്തിന് ഒരു മാർക്കറ്റുണ്ട്. ആൻ്റണിക്ക് ആദർശം മാത്രമേ ആൻ്റണിയുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി പണി മൊത്തം വയലാർ രവിയും കരുണാകരനുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഈ വയലാർ രവി എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേരളത്തിൽ വിസ്മരിക്കപ്പെട്ടു പോയ ഒരാളാണ്. എനിക്ക് അവസാനം അയാൾ ഇങ്ങനെ ഒരു രാജ്യസഭ എം പി ആയതിന് താല്പര്യമില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഞാൻ എത്രയും കാലം ഇരുന്നാലും അതൊന്നും ഇഷ്ടമല്ല. പക്ഷേ വയലാർ രവി കേരള രാഷ്ട്രീയത്തിലെ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കുന്ന ലീഡറിനോടൊപ്പം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ്. പക്ഷേ അത് ഈഴവനായതുകൊണ്ട് മാത്രമേ അദ്ദേഹം ചവിട്ടി മതിക്കപ്പെട്ടു. ഈഴവനായതുകൊണ്ട് മാത്രമേ, ഈഴവനായതുകൊണ്ടല്ല, ബേസിക്കലി ഈഴവർ കോൺഗ്രസ്സിൽ അധികമില്ല, അതാണ് പ്രശ്നം. മറ്റാണ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻസൊക്കെ കോൺഗ്രസ്സിലുണ്ട്. അപ്പോൾ അവരെ അവരെ സംരക്ഷി അവർക്ക് വിശ്വാസം ഉണ്ടാക്കണം, അവരെ പേരിലുള്ള ഒരാൾ വരണം. അങ്ങനെയാണ്. അതുകൊണ്ട് അതായത് ഈഴവനായതുകൊണ്ട് ചവിട്ടി മാറ്റപ്പെട്ടതല്ല. പക്ഷേ ഇതാണ് പ്രശ്നം, ഈഴവരധികം ഈ പാർട്ടിയിലില്ല. പക്ഷേ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, വയലാർ രവിക്ക് ഹൈപ്പ് കൊടുത്തതിന് കൂടുതൽ ഈഴവർ ഈ പാർട്ടിയിലേക്ക് വരുമായിരുന്നു.
വരുമായിരുന്നു.
അതാണ് അതിൻ്റെ
ആ ഒരു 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 തന്ത്രപരമായിട്ടുള്ളൊരു പിഴവ് അന്ന് സംഭവിച്ചു.
ആ അത് അത് ഞാൻ സംഭവിച്ചു.
ഇത് നമ്മൾ ഈ നിലമ്പൂരിലേക്ക് വരുമ്പോൾ ഇപ്പോൾ അൻവറിനെ യു ഡി എഫിൽ ഉൾപ്പെടുത്തണം, അത് തൃണമൂൽ തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ സമയമാണ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്. ഇല്ലെന്നുണ്ടെങ്കിൽ അൻവറിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ സ്വന്തം ലെവലിൽ മത്സരിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പണ്ടൊരു കുട്ടിക്കഥ വായിച്ചിട്ടുണ്ട്. ഒരാന ഇങ്ങനെ വരികയാണ്, ഒരു തെച്ചിക്കാട് രാമചന്ദ്രനെ പോലുള്ള ആന ഇങ്ങനെ ആ പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുക. അവർ ഒരു ഉറുമ്പ് ഇങ്ങനെ റോഡിൻ്റെ നടുവിൽ നിന്നിട്ട് പറയാം വഴി മാറടാന്ന്. അതേപോലെയാണ് അൻവറിൻ്റെ വർത്തമാനം കേട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. സംഭവം എന്ന് വെച്ചാൽ ഈ അൻവർ എന്തോന്ന് ചെയ്യാനാ? അൻവറിന് ശരിയാണ്, അൻവർ അവിടെ ആ ഒരു നിലമ്പൂർ ഏറനാട് അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പം ചില കുറച്ച് വോട്ടുകളെ സ്വാധീനിക്കാൻ പറ്റും. ചേലക്കര വന്നിട്ട് പറയാണ്, ഇവിടുത്തെ സ്ഥാനാർത്ഥി കോൺഗ്രസ് പോലെയുള്ള വലിയൊരു ദേശീയ പ്രസ്ഥാനത്തോട് പറയാണ്, അൻവറിന് സ്വന്തമായ പാർട്ടി പോലും ഇല്ലാത്ത ആൾ എൻ്റെ സ്ഥാനാർത്ഥി അവിടെ നിർത്തണം, നിങ്ങളെ സ്ഥാനാർത്ഥിയെ മാറ്റണം, എങ്കിലേ ഞാൻ സപ്പോർട്ട് ചെയ്യുള്ളൂ. പിന്നെ അൻവറിൻ്റെ സപ്പോർട്ട് കൊണ്ടല്ലേ ചേലക്കര തൃശ്ശൂരുകാർ വോട്ട് ചെയ്യാൻ പോകുന്നത്, മനസ്സിലായില്ലേ? എന്നിട്ട് വേറെ ഒരുത്തനെ അവിടെ പിടിച്ച് നിർത്തുകയും ചെയ്തു. അത് അവൻ്റെ കെയർ അയ്യായിരം വോട്ട് കിട്ടി, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ വെറും തമാശയാണ്. പിന്നെ കേരളത്തിലെ കോൺഗ്രസിനോടോ അല്ലെങ്കിൽ യു ഡി എഫിനോടോ കൽപ്പിക്കാൻ ഈ തൃണമൂലാരാ? അത് കോമഡിയല്ലേ?
അല്ല, ഇതിപ്പോൾ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, തൃണമൂൽ കോൺഗ്രസ് പോലെ ഒരു പാർട്ടിക്ക് നിലമ്പൂരിൽ മണ്ഡലം പ്രസിഡൻ്റൊക്കെ ഉണ്ട്.
ആക്കണ്ടാവും.
മണ്ഡലം പ്രസിഡൻ്റാണ് പറഞ്ഞത് ഇ എ സുഗു, ഇത് അൻവറിനെ നിസാരനായി തള്ളിക്കളയാൻ പാടില്ല, അൻവർ മത്സരിച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ആ അൻവർ ആയിക്കോ, ആയിക്കോട്ടെ. അല്ല, അൻവർ ഞാൻ ട്രോജനാണ്. ആ ട്രോജൻ്റെ പണിയല്ലേ അയാൾ എടുക്കുള്ളൂ. അപ്പോൾ ആ നാടകത്തിന് അധികം നിന്ന് കൊടുക്കണ്ട എന്നുള്ളതാണ്. ആ നാടകത്തിൽ നിന്ന് കൊടുത്തില്ല എന്നുള്ള കോൺഗ്രസിന് കോൺഗ്രസ് ഏതാണ്ട് ഈ പറഞ്ഞത് അവരും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അൻവറിൻ്റെ താളത്തിനനുസരിച്ച് ഇവർ തുള്ളാത്തത്.
തുള്ളാത്തത്. ആ തുള്ളിയിരുന്നെങ്കിൽ ഈ വരാൻ പോകുന്ന നാളുകളിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവുക.
അല്ല, അൻവർ വലിയ ടെവറിങ് പേഴ്സണാലിറ്റി ആയിട്ട് മുസ്ലിം ജനങ്ങളുടെ ഇടയിൽ മാറും. അൻവർ എന്താ ബേസിക്കലി ചെയ്തിരിക്കുന്നത്? അൻവർ ശരിക്കും എന്താണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്? അൻവർ ഒന്ന് ചെയ്ത് കള്ളക്കടത്തുകാർക്ക് ഇവിടെ ഒരു എന്താണ് ഉണ്ടാക്കി കൊടുത്തു, എന്തുണ്ടാക്കി കൊടുത്തു, മാന്യത ഉണ്ടാക്കി കൊടുത്തു. അതാണ് ചെയ്തത്. കള്ളക്കടത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അപ്പോൾ അൻവർ വിജയിച്ച് കഴിയുമ്പോൾ ആ കള്ളക്കടത്തുകാരുടെ കൂടി വിജയമായിട്ട് മാറുകയാണ്. അപ്പോൾ കള്ളക്കടത്തുകാരുടെ പ്രശ്നം കൂടി പരസ്യമായി പരിഹരിക്കണം എന്ന് എന്ന ഒരു സാമൂഹ്യമായിട്ടുള്ള ഒരാവശ്യം ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ അംഗീകരിക്കേണ്ടതായിട്ട്. രണ്ട്, അൻവർ ചെയ്ത് മുസ്ലിങ്ങളെ കള്ളക്കടത്തുകാരായി ചിത്രീകരിക്കുകയാണ്.
അതായത് ഈ പറയുന്ന ഈ ജനവിഭാഗങ്ങൾ ഇവർ കഷ്ടപ്പെടുകയാണ്, ഇവരെ പോലീസ് പിടിച്ചുകൊണ്ട് വന്നത് കള്ളക്കടത്തുകാരല്ലേ പിടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഈ ഇതാരാണ്? ഇത് മുസ്ലിങ്ങളാണ്. അൻവർ ആരാണ്? മുസ്ലിങ്ങളാണ്. രണ്ട് പറയുന്ന ആൻറ്റി മോഡി, മോഡിയുടെ ബി ബി മുസ്ലിം വേട്ട, അതിൻ്റെ ഭാഗമായി സ്റ്റേറ്റ് ഗവൺമെൻറ് നിന്നു കൊടുക്കുന്നു. അപ്പോൾ എന്താണ്? മോഡി കള്ളക്കടത്തുകാരെ പിടിക്കുന്നു. ആ കള്ളക്കടത്തുകാർ മുസ്ലിങ്ങളാണ്. ഒന്ന്. രണ്ടാമത് എന്താ ചെയ്തത്? മലയോര മേഖലയിലെ കാര്യങ്ങൾ പറയുന്നു. ഈ മലയോര മേഖലയിലെ പലരുമാണ് മുമ്പ് നമ്മൾ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള റിയൽ എസ്റ്റേറ്റ് മാഫിയാനും വനം കൊള്ളക്കാരെന്നൊക്കെ നമ്മൾ പറഞ്ഞ ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കൂടി ഒരു സാധുത ഉണ്ടാക്കി കൊടുക്കുകയാണ്. കർഷകരുണ്ട് എന്നുള്ളതൊക്കെ ശരിയാണ്, കർഷകരുടെ കാര്യം. പക്ഷേ ഇവരെ പല ആളുകളും ഇങ്ങനെയുള്ള ഈ Thamarassery police station forest station ആക്രമിച്ച കേസൊക്കെ ഇവരെ പിന്നിലുള്ളതാണ്.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകൾക്കൊരു വോയിസ് ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. അതിന് പിന്നെ കമ്മ്യൂണൽ പൊളിറ്റിക്സും കളിക്കുന്നു. അതായത് മലപ്പുറം പോലെയുള്ള ഈ കുടിയേറ്റ മേഖലയിലെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഒരു ക്രിസ്ത്യാനി വരണം. കോൺഗ്രസ് ഒരു സെക്കുലർ പാർട്ടിയല്ലേ? തിരിച്ച് ഞാൻ ചോദിക്കട്ടെ, കോട്ടയത്ത് എത്ര മുസ്ലിം എം എൽ എമാരുണ്ട്? ഒരു ഡി സി സി പ്രസിഡന്റ് മുസ്ലിം ആയിട്ടുണ്ടോ കോട്ടയത്ത്?
ശരിയാണ്. അല്ല, ഇപ്പം
അപ്പോൾ ഇങ്ങനെയുള്ള വർഗീയ ചിന്താഗതിയിലേക്ക് ആളുകളെ കൊണ്ടുപോവുക, അതിൻ്റെ ഫലമായിട്ട് യു ഡി എഫിൻ്റെ വോട്ടുകൾ ചിഹ്നഭിന്നമാക്കുക, മീൻ പിടിക്കുക.
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക.
ഇതാണ് അൻവർ.
അൻവർ Aryadan ഷൗക്കത്തിനെ കുറ്റം പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്, അദ്ദേഹം ഈ എൽ ഡി എഫിനൊപ്പം ചേർന്ന് നിന്നു, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാകാൻ പോലും തയ്യാറായ സാഹചര്യം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് അൻവർ ഷൗക്കത്തിനെ എതിർക്കുന്നത്.
അതൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, ഇല്ലാതെ ഞാൻ പറയുന്നത്. സി പി എം അങ്ങനെ ആരെ വേണമെങ്കിൽ പിടിക്കും. ഈ ചാണ്ടി ഉമ്മൻ്റെയൊക്കെ കാര്യത്തിൽ ചാണ്ടി ഉമ്മൻ എങ്ങനെ കോൺഗ്രസ് അവഗണിച്ച് എന്ത് സംഭവിക്കും നല്ല സംശയമുണ്ട്. ആ അത്
ചാണ്ടി ഉമ്മനെ ലക്ഷ്യമിടുന്നുണ്ടോ സി പി എം?
പറയാൻ പറ്റില്ല, അവർ ഭയങ്കരമായിട്ട് അവരെ അവഗണിക്കുന്നുണ്ട്.
ചാണ്ടി ഉമ്മനെ അവഗണിക്കുന്നു.
മുരളി മുരളീധരനെ ചെയ്ത പോലെ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിന് ചാണ്ടി ഉമ്മൻ വള ചാണ്ടി ഉമ്മൻ്റെ പ്രശ്നം ചാണ്ടി ഉമ്മനും ഒരു ചാണ്ടി ഉമ്മൻ്റെ ഒരു വിരുത് ചാണ്ടി ഉമ്മനും കാണിക്കുന്നില്ല. ഇവരാണ് അവനെ ഒതുക്കുന്നുണ്ട്. അപ്പോൾ ചാണ്ടി ഉമ്മൻ നാളെ ഇപ്പം എന്ത് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനൊരു സംഭവം ഇതിനിടയിൽ നടക്കുന്നുണ്ട്.
അതൊരു ഘടകമാണ്. ഉണ്ട്, ചാണ്ടി ഉമ്മനെ ഒതുക്കുന്നുണ്ടല്ലോ. നമ്മൾ വിചാരിക്കുക എന്തെങ്കിലും റെസ്പെക്റ്റ് ചാണ്ടി ഉമ്മൻ ആ രീതിയിൽ കിട്ടുന്നുണ്ടോ? ഇല്ല. ഉമ്മൻചാണ്ടി സാറിൻ്റെ നേര് പോലും ആവാൻ പറ്റുന്നില്ല. അത് നിങ്ങൾ വേദികൾ കൊടുക്കണ്ടേ, നിങ്ങൾ ആ രീതി കൊണ്ടുവരണ്ടേ? ആന്റണി അങ്ങനെയല്ലേ കൊണ്ടുവന്നത്, അങ്ങനെ കൊണ്ടുവരണ്ടേ? അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് സി പി എം ആരെയും സ്ഥാനാർത്ഥിയാക്കും. നാളെ ലിയോനെ സ്ഥാനാർത്ഥിയാക്കണം. വെള്ളാപ്പള്ളി അവിടെ പോയി പ്രസ്താവന നടത്തി. അപ്പോൾ ലിയോനെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതപ്പെടുകയാണ്. ആണാ സുന്ദരനാണ്, മിതഭാഷിയാണ്, ഇടതുപക്ഷ അനുഭാവിയാണ്. അതൊക്കെ സി പി എം ചെയ്യും
അല്ല, മനുഷ്യപക്ഷ അനുഭാവിയാണ്.
ആണല്ലേ? ആ മനുഷ്യപക്ഷം ഇടതുപക്ഷം എന്നാണ് ഇടതുപക്ഷം പറയുന്നത്.
ആ അല്ല, നമ്മളിപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നിലമ്പൂരിലെ നിലപാടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ? അവരിങ്ങനെ സൈലൻ്റായി വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ല.
അവർ സെറ്റ് ചെയ്ത ഗെയിമല്ലേ, അതുകൊണ്ട് അവർക്ക് അവർക്ക് ചായ അടിച്ചുകൊണ്ട് കളി കണ്ടൂടെ? ഈ ഗെയിമിൽ ഈ ഗെയിമാണെന്ന് അറിയാത്ത പെട്ടുപോയവരല്ലേ ഓടി കളിക്കേണ്ടുള്ളൂ. അവർ സെറ്റ് ചെയ്ത കളിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ഇത് ചായ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ കളിയൊക്കെ കളിക്കട്ടെ, നമുക്ക് ചായ കുടിച്ചോണ്ട് വരാം എന്ന് മറ്റേ ബൈജു പറയുന്നില്ല, എടേ എ സി ഇട്ടടേ, പാട്ടും വെക്ക്, മറ്റേ ഭക്തിഗാനം വെക്ക്, കുറച്ച് ഉറങ്ങട്ടെ എന്ന് മറ്റേ ലൂസിഫർ സിനിമയിൽ ലാത്തിച്ചാത്ത് കിടക്കുമ്പോൾ അതേപോലെയാണ് സി പി എം ഇപ്പം ചെയ്യുന്നത്. എ സി ഇട്ടടേ കുറച്ച് ഉറങ്ങട്ടെ എന്ന്.
ഓക്കെ, എൽ ഡി എഫ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു. മറുവശത്ത് ബി ജെ പി ഉണ്ട്. ബി ജെ പി ഇതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തൊട്ട് തൊട്ട് മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് എണ്ണായിരത്തി ചില്ലുവാന വോട്ടുകൾ കിട്ടി. അതിന് മുൻപ് അവർക്ക് അവിടെ എനിക്ക് തോന്നുന്നു പ പതിനൊന്ന് പന്ത്രണ്ടായിരത്തോളം വോട്ട് അല്ലെങ്കിൽ പന്ത്രണ്ടായിരത്തിൽ കൂടുതൽ വോട്ട് ലഭിച്ചിരുന്നു. പന്ത്രണ്ടായിരത്തിനും പതിമൂവായിരത്തിനും ഇടയിൽ വോട്ട് ലഭിച്ചിരുന്നു. അപ്പോൾ അത്രയും വോട്ട് അവർക്കുണ്ട്.
ബി ഡി ജെ എസ് മത്സരിച്ചപ്പോഴാണ് പതിമൂന്ന് കിട്ടിയത് കഴിഞ്ഞ തവണ കിട്ടിയത്.
അതെ, പതിമൂവായിരത്തോളം വോട്ട് കിട്ടിയത്.
അന്ന് ഏഴ് ശതമാനം വോട്ടോ മറ്റോ കിട്ടിയിരുന്നു. ഇപ്പം എനിക്കൊന്ന് നാല് ശതമാനം മറ്റുള്ളൂ.
ആ ആ ഇവർ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളി വെറുതെ അല്ല അവിടെ പോയത്. ആ
അപ്പോൾ ഇവ ഇവർ ഈ സൈലൻ്റായി അവരും നിൽക്കുകയാണ്. എന്തായിരിക്കും അവരിപ്പോൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ അത്ര ഗൗനിക്കേണ്ടതില്ല, അല്ലെങ്കിൽ ജയിക്കാനുള്ള സാധ്യത കുറവായതുകൊണ്ട് അവിടെ കാര്യമായി എഫർട്ട് എടുക്കേണ്ടതില്ല, വെറുതെ എന്തിനാണ് മണിയും ടൈമും വേസ്റ്റ് ചെയ്യുന്നത് എന്നായിരിക്കുമോ? അതോ
അല്ല, അത് രാജീവിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. രാജീവ് ഇതുവരെ കണ്ട രാഷ്ട്രീയക്കാരെ പോലെയല്ല. ചിലർ വരുമ്പോൾ ചരിത്രമാകുമെന്ന് കേട്ടിട്ടില്ലേ? രാജീവ് അങ്ങനെ വന്ന ഒരാളാണ്. അല്ലാതെ ഈ പക്കാ സ്ഥിരം ഇവിടുത്തെ ഏയാങ്കുലി രാഷ്ട്രീയം കണ്ട് വളർന്ന ആളുമല്ല, അതിൻ്റെ വക്താവുമല്ല രാജീവ്. രാജീവിനെ വരെ നല്ല പ്രസിഡൻ്റാക്കിയത്. ഇവിടെ ബി ജെ പിക്കാരുടെ വോട്ട് ചെയ്താൽ രാജീവൊന്നും വരില്ല. രാജീവ് പ്രസിഡന്റ് വോട്ടാ പിന്നെ ഇവിടുത്തെ പ്രസിഡൻ്റാക്കിയത് അമിത്ഷായും മോഡിയും കൂടിയാണ്. അപ്പോൾ അമിത്ഷായും മോഡിയും മോഡിയെ നേരിട്ട് അദ്ദേഹത്തെ അവരോട് മാത്രമേ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അദ്ദേഹത്തോട് കൊടുത്ത കാര്യം എന്ന് വെച്ചാൽ ഇതുവരെ ഇവരൊന്നും തീരെ എവിടെ എത്തിയിട്ടില്ലേ, എന്നിന്ന് റെയിൽ കയറ്റണ്ടേ? അപ്പോൾ ഇദ്ദേഹം ഒന്ന് റെയിൽ കയറ്റുക എന്നുള്ള ഉദ്ദേശമാണ്. അതിന് ഇതുവരെയുള്ള പ്ലാനുകളൊന്നും ഏശിയിട്ടില്ല. അപ്പോൾ ഒരു പുതിയ പ്ലാനുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം ഈ പെറ്റി രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് അനാവശ്യമായ സമരം സമരങ്ങൾ ചെയ്യേണ്ടതാരാ? നമ്മളെ ഗവൺമെൻറ്റിനെതിരെയല്ല, മറിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെയാണ്. ബ്രിട്ടീഷ് അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി സമരം ചെയ്തത്. ഇനിയിപ്പോൾ നമ്മളെ ഗവൺമെൻറ്റിനെതിരെ ചെയ്യുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടി ചെയ്ത പോലെ നിരാഹാരമൊക്കെ ചെയ്താൽ മതി. നമ്മുടെ കാശ് കൊടുത്ത് നമ്മുടെ ഗവൺമെൻറ് അന്ന് K S R T C bus കല്ലെന്ന് പൊട്ടിക്കുന്നതിൽ എന്ത് എന്തോന്ന് രാഷ്ട്രീയമുള്ളത്? അതൊന്നും അതൊന്നും അദ്ദേഹത്തിൻ്റെ രീതിയല്ല. കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഡൂവർ, അതാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ്, അദ്ദേഹം അങ്ങനെ ഒരു പുതിയൊരു പുതിയ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്ത് ഇലക്ഷനാണ് അദ്ദേഹത്തിൻ്റെ ഒരു ടാർഗറ്റ്, പരമാവധി സീറ്റുകൾ നേടുക. എന്നിട്ട് പ്രധാന പ്രതിപക്ഷ നിയമസഭയിലാകുക എന്നുള്ള വ്യാമോഹം അദ്ദേഹത്തിന് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അഞ്ച് തൊട്ട് പത്ത് വരെ സീറ്റുകൾ നേടുക എന്നുള്ളത്, നിർണായകമാകുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ഇലക്ഷൻ ഏതായാലും ജയിക്കുകയില്ല. പിന്നെ അവിടെ പോയി വെറുതെ കൊതുവിൻ്റെ കടിയും കൊണ്ട് പിന്നെ മൊത്തം മെഷീനറി അവിടെ സ്റ്റാൻഡ് സ്റ്റില്ലാവും ഒരു മാസം. അതിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം ഇവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ അപ്പം ചില ആളുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കും, നിലമ്പൂർ കേരളത്തിൻ്റെ ഭാഗമല്ലേ, ബി ജെ പിക്ക് നിലമ്പൂർ വേണ്ടേ, നിലമ്പൂരിന് വികസനം വേണ്ടേ എന്നൊക്കെ.
ബി ജെ പിയുടെ വോട്ട് ആർക്ക് കിട്ടും?
ആ ഒക്കെ ചോദിക്കാനുള്ള ആ ആ അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം അങ്ങനെ. അപ്പോൾ ചോദ്യത്തിന് വേണ്ടി ഇത്തരം ചോദ്യങ്ങളൊന്നും ഒരു കാലത്തും ഗവനിച്ച ആളല്ല രാജീവ്. ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും അത് ഗവനിക്കാറുമില്ല. അതുപോലെ ഇക്കാര്യത്തിൽ രാജീവിൻ്റെ ഒരു മാതൃകയായി നിങ്ങൾക്ക് കാണാവുന്നത് പിണറായി വിജയനും മോഡിയാണ്. നിങ്ങൾ എന്തൊക്കെ ചോദിക്കും, വല്ലതും മൈൻഡ് ചെയ്യും. മോഡി തിരിഞ്ഞു പോലും നോക്കില്ല, Pinarayi Vijayan ഒന്ന് രൂക്ഷമായിട്ട് നോക്കുകയെങ്കിലും ചെയ്യും. കാരണം അവർക്ക് അതിന് അവർ കോൺഫിഡൻ്റ് ആണ് അവരാരാണെന്നുള്ളതിൽ. ഇപ്പം രാജീവിൻ്റെ സ്ഥാനത്ത് മറ്റാരാണെങ്കിലും ചിലപ്പം പോയി മത്സരിക്കുകയായിരുന്നു. കാരണം വേറെ ഒരുപാട് കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരും, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ്, ഫണ്ട് പിരിക്കാം. രാജീവിന് പൈസേൻ്റെ ആവശ്യമില്ല. ഇപ്പം പൈസേൻ്റെ ആവശ്യമുണ്ടെങ്കിൽ രാജീവ് പണിയൊന്നും എടുക്കുകയില്ല. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ രാജീവിൻ്റെ ഒരു സ്റ്റാൻഡാണ്. ഇനിയിപ്പോൾ അറിയില്ല, ബി ജെ പിൻ്റെ ഉപദേശകൻ എന്ന് പറയുന്ന എല്ലാ ആളുകളൊക്കെ മത്സരിക്കണം, അല്ലെങ്കിൽ അത് വോട്ട് സി പി എമ്മിന് പോയി എന്നുള്ള ആരോപണം വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് ഇപ്പോൾ രാജീവ് മനം മാറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ മാറ്റുന്ന ആളല്ല അദ്ദേഹം. മനം മാറ്റി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് നമുക്കൊന്നും ഇവരായിട്ട് അങ്ങനെ ബന്ധമില്ലാത്ത ഒരാളെ. ഇനി ഇത് സി പി എമ്മിന് പോവുക അതൊന്നും പറയാൻ പറ്റില്ല. വോട്ടെങ്ങോട്ട് പോകുന്നൊക്കെ ചില ആളുകളിപ്പം വോട്ട് ചെയ്യാൻ പോവില്ല. കഴിഞ്ഞ തവണ രാജീവിന് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ആർ എസ് എസ്കാർ ഇവിടെ വോട്ട് ചെയ്യാൻ പോകാത്ത പോലെ അങ്ങനെയാണ് രാജീവ് തോറ്റത്. അപ്പം അത് മോഡി കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് ചിലർ വിചാരിച്ചിരുന്നു. അതൊരു ദേശീയ തലത്തിൽ തന്നെ അങ്ങനെ അങ്ങനെയാണ് ബി ജെ പി മൊത്തം സീറ്റ് കുറഞ്ഞത്, മഹാരാഷ്ട്രയിലും യു പിയിലും. പിന്നെ ഇങ്ങനെയുള്ള രാജീവിനെ പോലുള്ള ആളുകൾ തോറ്റു. ചില ആളുകൾ സി പി എമ്മിന് വോട്ട് ചെയ്തതെന്ന് വരാം, അവരെ വീട്ടിൽ പെൻഷനൊക്കെ എത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന സ്വാധീനം ചെലുത്തിയെന്ന് വരാം, അതൊക്കെ ഉണ്ടാവും. അതിന് അതൊന്നും ഇപ്പോൾ അതൊന്നും നിങ്ങളെ ബാധി നിങ്ങൾക്കൊരു മിഷൻ ഉണ്ടെങ്കിൽ അതിനിടെ പലതും സംഭവിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങളാ ടാർഗറ്റിൽ എത്തിയോ എന്നുള്ളത്. രാജീവിന് ടാർഗറ്റ് ഉണ്ട്, and he's moving towards that.
ഇപ്പോൾ ഞാൻ ഒരു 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 കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പി വി അൻവറിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ട്രോജൻ ട്രോജൻ എന്ന് വിശേഷിപ്പിച്ചു. പക്ഷേ അദ്ദേഹം വളരെ ജെന്യുവനായിട്ടുള്ള എഫർട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് യു ഡി എഫിനുള്ളിൽ കയറാനും ഒപ്പം തന്നെ ലീഗിനെ സ്വാധീനിക്കാൻ വളരെ ശക്തമായ ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്ക് എത്തി അങ്ങനെയുള്ള ശ്രമങ്ങൾ, ചർച്ചകൾ, അനുനയ നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഷെർലക് ഹോംസിൻ്റെ നോവലുണ്ട്, രക്തക്കളം തന്നെ വന്നിട്ടത് മലയാളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, ഒരു ട്രേഡ് യൂണിയൻ മാഫിയനെ പറ്റിയാണ്. ആ മാഫിയൻ്റെ ഇടയിൽ നുഴഞ്ഞു കയറാൻ ഒരു പോലീസ് ഓഫീസർ ചെല്ലുന്നൊരു കഥയുണ്ട്. അതിൽ അവിടെയുള്ള ഗുണ്ടകൾ കാണിക്കുന്നതിനെക്കാട്ടും വലിയ ധൈര്യമാണ് ഈ സെലക്ഷൻ കിട്ടാനുള്ള ട്രയൽ ഇയാൾ കാണിക്കുന്നത്.
ഓഹോ,
അതല്ലേ ഈ കാണിക്കുന്നത്. വിശ്വാസം വരണ്ടേ? അങ്ങനെ വിശ്വാസം വന്നാൽ എന്നെ പോലെ എന്നെ പോലുള്ള ആളുകൾ ഭ്രാന്താണ്, അല്ലെങ്കിൽ നമ്മൾ എം ഡി എം എ അടിച്ചിട്ട് പറയാന്നൊക്കെ നാട്ടുകാർക്ക് ചിന്തിക്കുള്ളൂ.
അല്ല, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് അൻവറിനെ എന്നാണ്.
വിശ്വസിക്കരുത്. അൻവർ ബേസ് ഈ പേഴ്സണലി അൻവറിനെ പറ്റി എനിക്ക് മോശമായി പറഞ്ഞില്ല കേട്ടോ. നല്ല കുടുംബത്തിൽ നല്ല നല്ല കോൺഗ്രസ് ഫാമിലി, ഞങ്ങൾ ഏതാണ്ട് ഒരേ പാരമ്പര്യം, കോൺഗ്രസ് പാരമ്പര്യമുള്ള അദ്ദേഹം വലിയ പൈസക്കാരനാണ്, നമ്മൾ അത്ര പൈസ ഒന്നും ഇല്ലാന്നേ ഉള്ളൂ. പിന്നെ അദ്ദേഹം ഒരുപാട് കോൺഗ്രസിന് വേണ്ടി കഷ്ടപ്പെട്ടു. ഈ ആര്യാടൻ മോനും എല്ലാം കൂടി ചവിട്ടി ഒതുക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ മാത്രമല്ല ഒരുപാട് ആളുകൾ അങ്ങനെ ചവിട്ടി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുതിര മാറി അദ്ദേഹം രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം. അതായത് എനിക്ക് പേഴ്സണലി അദ്ദേഹത്തോട് ഞാൻ എനിക്ക് എനിക്ക് അദ്ദേഹത്തെ ബഹുമാനമുള്ളൂ പേഴ്സണലി, അത്യാവശ്യം ഇൻറ്റഗ്രിറ്റി ഒക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ രാഷ്ട്രീയക്കാരെന്ന രീതിയിൽ അദ്ദേഹത്തിനെ വെട്ടിയ ആളുകൾക്കെതിരെ അദ്ദേഹം ഇപ്പോൾ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നാടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അത് നീക്കങ്ങൾ, അതിൻ്റെ അതിൻ്റെ ഭാഗമായി നടത്തുന്ന നീക്കങ്ങൾ തന്നെയാണ്.
പേഴ്സണലി എനിക്ക് അൻവറിനെ ഇഷ്ടമാണ്. ആ അതെ അതെ അതെ
അങ്ങനെ നോക്കുമ്പോൾ ഒരു കാര്യം നോക്കുമ്പോൾ PV Anwar എന്ന രാഷ്ട്രീയക്കാരൻ എല്ലാ സോഴ്സും ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അത് ഡിജിറ്റൽ മീഡിയ ആണെങ്കിൽ തന്നെയും രഹസ്യങ്ങൾ ശേഖരിക്കാനാണെങ്കിൽ തന്നെയും.
അല്ല, അൻവർ പണി അറിയാം. ഞാൻ പറഞ്ഞത് കോൺഗ്രസ്സിലെ ഇവരുടെ ഈ ഗ്രൂപ്പ് വായിക്കുന്ന സമയത്ത് പെട്ടിയെടുക്കുന്നമാരെ മൊത്തം നേതാക്കന്മാരാക്കിയില്ലേ, പിന്നെ ചില കടൽക്കയമ്മമാർ ചില മണ്ഡലങ്ങളിൽ അവരുടെ കുത്തകയായി, പിന്നെ അവരുടെ മക്കൾക്ക് കൊടുക്കുന്നില്ലേ. ആ സമയത്ത് ഓരം ചേർക്കപ്പെട്ട നല്ല ബ്രില്യൻ്റ് ആയിട്ട് ഒരുപാട് കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് പിള്ളേരുണ്ട്. അതിലൊന്നാണ് ഈ അൻവർ.
മനസ്സിലായില്ലേ? അതുപോലെ വന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ,
ഞാൻ ഇവന്മാരുടെ സ്വഭാവം മനസ്സിലാക്കിയ ഞാൻ ട്രാക്ക് മാറ്റിയത്.
ട്രാക്ക് മാറ്റി.
നമ്മൾ എസ് എഫ് ഐയിൽ നിന്ന് പിന്നെ അതുകൊണ്ട് പിന്നെ ഇവിടുത്തെ എസ് എഫ് ഐ പൊളിറ്റിക്സും ഇവിടെ ഗ്രൂപ്പുകളെ വന്നല്ലോ. ആ സമയത്താണ് ഞാനത് എം എ ബി ആണെന്ന് തന്നെ ഉപദേശിച്ചത്. സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യും. ഞാൻ ഡൽഹിക്ക് പോയി സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്തു. പിന്നെ ഞാനും കൊണ്ടുവന്നപ്പോൾ എനിക്കങ്ങനെ ഇവിടുത്തെ സി പി എം പൊളിറ്റിക്സ് ആണ് ഭയങ്കര മോശമായിരുന്നു. പിന്നെ കുറച്ച് കാലം ഒരു ഇൻ ബിറ്റ്വീനുള്ള റിസർച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഞാൻ രാഷ്ട്രീയത്തിൽ താല്പര്യം കാണിച്ചുള്ളൂ. പിന്നെ ഞാനതിൽ നിന്ന് മാറി. പക്ഷെ അങ്ങനെ ഈ ഓരം ചേർക്കപ്പെട്ട ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. അതിലൊന്നാണ് അൻവർ. ഇവരൊക്കെ കോൺഗ്രസ് ഉപയോഗിച്ചിരുന്ന കോൺഗ്രസ് എവിടെ എത്തുകയായിരുന്നു? ഈ തലയിൽ ച പിന്നെ ചളിയുള്ള ആളുകളെയാണ് പല ഏരിയയിലും കയറ്റി നിർത്തിയിരിക്കുന്നത്. നിങ്ങളറിയോ, രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടിട്ട് ഈ കോൺഗ്രസ് സത്യത്തിൽ നിയമസഭാ ഇലക്ഷനുകൾ പരാജയമാണ്. പഞ്ചായത്ത് ഇലക്ഷനിലൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് നല്ല വിജയ വിജയമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ നിയമസഭാ ഇലക്ഷൻ എത്തിയപ്പം പിന്നോട്ടടിച്ചു. കാരണം എന്താ പറയുക, അന്ന് മണ്ഡല പുനർഏകീകരണ രൂപ പുനർനിർണയം നടന്നതാണ്.
പുനർനിർണയം.
അന്ന് കോൺഗ്രസ് അയച്ച രണ്ട് വലിയ കഴിവില്ലാത്ത ആരമാണ്. എൽ ഡി എഫ് കൃത്യം കാൽക്കുലേറ്റ് ചെയ്ത് അയച്ചു. അവർ പറഞ്ഞെടുത്ത് നിന്ന് ഒരു വാർഡൊക്കെ നടുക്കൂടൊക്കെ ടക്ക് ടക്ക് ഹാർഡ് ക്ലിഫ് ലൈൻ പോലെ വെട്ടി മുറിച്ചു. എങ്ങനെ നിന്നാലും എൽ ഡി എഫിന് എൺപത് സീറ്റ് ഇട്ടെന്ന് എഴുതി ക്രമീകരിച്ചു. അപ്പോൾ നിങ്ങൾ രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പിന്നെ രണ്ട് സീറ്റ് എങ്ങനെ കുറഞ്ഞു പോയി? അന്ന് എൽ ഡി എഫിനും ബി എസിനും തുടർഭരണം കിട്ടണം താല്പര്യമില്ല, അതുകൊണ്ട് കുറഞ്ഞു പോയി. തല്ലിപ്പൊളി സ്ഥാനാർത്ഥികളെ നിർത്തി പല സ്ഥലത്തും.
പലരും പറയുന്നത് പിണറായിക്ക് താല്പര്യമില്ല.
ആ ഞാൻ പറയുന്നില്ല. അപ്പം പല സ്ഥലത്തും തല്ലിപ്പൊളി സ്ഥാനാർത്ഥികളെ നിർത്തി. ആ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ രണ്ടായിരത്തി പതിനാറിൽ മുമ്പ് ജയിച്ച സ്ഥാനാർത്ഥികൾ തിരിച്ചു കൊണ്ടുവന്ന് നിർത്തി. ഒക്കെ എല്ലാവരും ജയിക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു പ്രശ്നം കിടത്തി ഇതാണ് അത് ഇതാണ് പ്രശ്നം. നിങ്ങൾ ഈ കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ പ്രവർത്തകരും കോൺഗ്രസ്സുകളാണ്. കാരണം അവർ ഈ പ്രതികൂലമായ സാഹചര്യത്തിൽ ഫൈറ്റ് ചെയ്ത് വന്ന ആളുകളാണ്, മറ്റേ ഈ മാസിൻ്റെ മസിൽ പവർ കൊണ്ട് വന്ന ആളുകളല്ല. പക്ഷേ അവരൊക്കെ ഇവർ ഓരം ചേർത്ത് കളഞ്ഞു വന്ന്. പിന്നെ ലീഡറായിരുന്നു കോൺഗ്രസ്, ലീഡറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ കുറേ ആളുകൾ ഒരു ഡി ഐ സി ഉണ്ടാക്കി പോയി. കുറച്ച് ആളുകൾ അവിടെ തന്നെ നിന്നു, അവർ തിരിച്ചു വന്നിട്ടില്ല. അവർ കുറച്ച് ആളുകൾ നിർജ്ജീവമായി പോയി. അവർക്ക് ഇപ്പം എന്നെയൊക്കെ പോലുള്ള ആളുകൾ രാഷ്ട്രീയമായി നിർജ്ജീവമായി പോയി, കോൺഗ്രസ് കുടുംബത്തിൽ വന്ന ആളുകൾ.
ഇപ്പോൾ നമ്മൾ നിലമ്പൂരിൽ നിന്ന് കേൾക്കുന്നത് കെ സുധാകരൻ അൻവറുമായി സംസാരിച്ചു. അൻവറിൻ്റെ നീരസം സ്വാഭാവികമാണ്, അൻവർ യു ഡി എഫിനൊപ്പം നിൽക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾ. അതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ട്രോജൻ്റെ ആക്റ്റുകൾ അദ്ദേഹം മുഖവിലേക്ക് എടുത്തിരിക്കുകയാണ്.
അതല്ല, ഈ നാടകം ഇങ്ങനെ നടക്കുക നമുക്കറിയാലോ. ഈ ബിഗ് ഈ ചില ഷോകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, അത് സ്ക്രിപ്റ്റഡാണെന്ന് നമുക്കറിയാം. ചില ഗാനമേളകളുണ്ട്, അത് ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ച് പാടുന്ന നമുക്കറിയാം. എങ്കിലും നമ്മളത് അത് അറിയുന്നവർ തന്നെ അതറിയാത്ത രീതി ആസ്വദിക്കുന്ന പോലെ അഭിനയിക്കില്ലേ, അല്ലെങ്കിൽ അതിൻ്റെ പങ്കാളിയാവില്ലേ? അതേപോലെയാണത്.
അദ്ദേഹം കളിക്കുകയാണ്.
അതെ അതെ, കളിയാണിത് മൊത്തം. സെറ്റ് ചെയ്ത ഡ്രാമ കളിച്ച് തീർക്കുകയാണ്.
ഓക്കെ, ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. എങ്കിലും അവസാനം ചുരുങ്ങിയ വാക്കിൽ ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിലമ്പൂരിൽ നിലമൊരുങ്ങിക്കഴിഞ്ഞു, ആരായിരിക്കും വിജയിക്കുക?
ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കരമായിട്ടുള്ള അൺപ്രഡിക്റ്റ്.
അൺപ്രഡിക്റ്റബിളാണ്.
കാരണം ഞാൻ പൊതുവേ നിങ്ങളുടെ ചോദ്യത്തിന് അങ്ങനെ പറയാറില്ല. അപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നിങ്ങൾ ഓരോ മണ്ഡലം ചോദിച്ച സമയത്ത് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഓക്കെ ആയല്ലോ. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, രാജീവ് അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തെത്തി. പന്ത്രണ്ട് സീറ്റ് എൽ ഡി എഫിന് പറഞ്ഞു, പക്ഷേ എൽ ഡി എഫിന് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ.
അത് പക്ഷേ അന്ന് പറഞ്ഞതിന് എനിക്കൊരു തെറ്റും തോന്നുന്നില്ല. അന്ന് നമ്മൾ ആ വസ്തുനിഷ്ഠമായ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. ഈ ലോക്സഭ ആകുമ്പോൾ നമുക്കത് പറ്റും. ഇത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റും. ഇത് രണ്ടുപേർക്കും തുല്യ ശക്തിയുള്ള ഒരു മണ്ഡലമാണ്. പിന്നെ അവിടെ അൻവർ ഫാക്ടറാണ് എൽ ഡി എഫിനെ ജയിപ്പിച്ചത്. ഈ അൻവർ ഫാക്ടർ ഇപ്പോൾ ആടിക്കളിക്കുകയാണ്. മാത്രമല്ല അൻവർ ട്രോജനാണെന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ അൻവർ ട്രോജനാണെങ്കിൽ അൻവർ ഉണ്ടാക്കിയ ഈ ഒരു വികാരം, ഗവൺമെൻറ്റിനെതിരെയുള്ള വികാരം ജനങ്ങളെ ചിലപ്പോൾ സ്വാധീനിച്ചെന്ന് വരാം. എല്ലായിടത്തും അൻവറിന് പോയി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ചിലപ്പം എൽ ഡി യു ഡി എഫിന് അനുകൂലമായിട്ട് വരാം. പക്ഷേ എൽ ഡി എഫ് സെറ്റ് ചെയ്ത പോലെ പരിപാടികൾ ജയിച്ചാൽ അവർ L D B J P മത്സരിക്കുന്നില്ല, B J P vote അങ്ങോട്ട് പോകും. ബി ജെ പി സംബന്ധിച്ചിടത്തോളം മുഖ്യ ശത്രു കോൺഗ്രസ്സാണ്, അത് സംഭവിക്കും. അപ്പോൾ നമ്മളിപ്പോൾ വസ്തുനിഷ്ഠമായിട്ട് നോക്കുകയാണെങ്കിലും വൈകാരികമായി നോക്കുകയാണെങ്കിൽ ഇതൊരു ഫ്ലെക്സാണ്. നമുക്ക് കൃത്യമായിട്ട് പ്രവചനം നടത്താൻ ഭയങ്കര പാടാണ്. ഒരു ചുഴിയിലേക്ക് നോക്കി നിങ്ങൾ മീൻ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ.
അപ്പോൾ നിലമ്പൂരിൽ പ്രഡിക്ഷൻ അസാധ്യമാണെന്നാണ് ഫക്രുദ്ദീൻ അലി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രോജനാണ് PV Anwar എന്ന് ആവർത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് പിണറായിയുടെ ട്രോജനാണ് അൻവർ, അത് മനസ്സിലാക്കുക എന്നുള്ളതാണ് അദ്ദേഹം വീണ്ടും പറയുന്ന കാര്യം. ഈ ട്രോജനെ ഉള്ളിലേക്ക് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് ആയിരിക്കും, യു ഡി എഫ് ആയിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. ഒപ്പം ഓരം ചേർക്കപ്പെട്ടവരെക്കുറിച്ചും സൂചന നൽകിയിരിക്കുകയാണ്. നിരവധി കഴിവുള്ള രാഷ്ട്രീയ പ്രവർത്തകർ കോൺഗ്രസിനുള്ളിലുണ്ട്, അവരൊക്കെ ഓരം ചേർക്കപ്പെട്ടു പോയി. അതിൻ്റെ ഭാഗമായി പുറത്തേക്ക് വരുന്ന കുറേയേറെ രോദനങ്ങൾ അത് കേൾക്കാതെ പോകരുത് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വമെന്നും പറഞ്ഞു വയ്ക്കുകയാണ്. കാത്തിരിക്കാൻ നമുക്ക് നിലമ്പൂരിലെ പോര് ആർക്കനുകൂലമാകും. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി. ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.